166 രാജ്യങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന വേൾഡ് മലയാളി ഫെഡറേഷൻ ലോക മലയാളികൾക്കിടയിൽ ചുരുങ്ങിയ കാലയളവിൽ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ കഴിഞ്ഞത് ആ സംഘടന ഇടപെട്ട മേഖലകളിൽ ആധുനിക മലയാളി സമൂഹത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ള ജീവിത ശൈലികൾ കൃത്യതയോടുകൂടി മനസ്സിലാക്കിക്കൊണ്ട് അതിന് അനുസൃതമായ പ്രവർത്തന ശൈലികൾ രൂപപ്പെടുത്തുന്നതിൽ ഒരു പരിധിവരെ വിജയിച്ചതിലൂടെയാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന അയർലൻഡ് എന്ന കൊച്ചു രാജ്യത്തിലും WMFന്റെ നാഷണൽ കൗൺസിൽ പ്രവർത്തിച്ചു വരുന്നു എന്നത് വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. ഈ വരുന്ന നവംബർ 16-ആം തീയതി WMF Ireland നാഷണൽ കൗൺസിൽ സംഘടിപ്പിക്കുന്ന ഫാമിലി മീറ്റിൽ മലയാളികളുടെ പ്രിയങ്കരനായ സൗത്ത് ഡബ്ലിൻ കൗണ്ടി മേയറായ ശ്രീ ബേബി പേരെപ്പാടൻ, ശ്രീ വർഗീസ് ജോയ്, ശ്രീമതി സോമി തോമസ് എന്നിവരെ ആദരിക്കുന്നു. WMF founder chairman doctor Prince Pallikunnel ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ ഗ്ലോബൽ ജോയിന്റ് സെക്രട്ടറി മേരി റോസ്ലെറ്റ് ഫിലിപ്പ് നിലവിലെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതാണ്. ഡൺബോയിനിലുള്ള GAA ക്ലബിൽ വെച്ച് വൈകുന്നേരം 5 മണിക്ക് വിവിധ കലാപരിപാടികളോടുകൂടി ആരംഭിച്ച് അത്താഴ വിരുന്നോടുകൂടി സമാപിക്കുന്നതായിരിക്കുമെന്ന് Ireland national coordinator Shaiju Thomas, president Dinil Peter, secretary Sandeep KS, treasurer Stephen Lukose എന്നിവർ അറിയിച്ചത്. അയർലൻഡിന് അകത്തും പുറത്തുമുള്ള വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന WMFന്റെ അംഗങ്ങളെയും സുഹൃത്തുക്കളെയും സംഘാടകർ സ്വാഗതം ചെയ്തു. News desk, Magnavision.